നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങി കഴിക്കണം അതേ ടെക്സ്ചറിലും ടേസ്റ്റിലും നല്ലൊരു ജിലേബിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. ഇതുപോലെ നല്ല ജ്യൂസി ആയിട്ട് ഉൾഭാഗം ജ്യൂസിയും പുറംഭാഗം ക്രിസ്പി ആട്ടോ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Aiza's world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് വന്നുള്ളത് ഞാൻ ജിലേബിന്റെ റെസിപ്പി കേട്ടോ. പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ജിലേബി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ ഞാൻ ചെയ്യുന്ന രീതി അതേ രീതി തന്നെ നിങ്ങൾക്ക് ഫോളോ ചെയ്താൽ ഉൾഭാഗം നല്ല സോഫ്റ്റ്, പുറഭാഗം നല്ല ക്രിസ്പിയും അതുപോലെ തന്നെ ജ്യൂസി ആയിട്ടുള്ള ജിലേബി നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങി കഴിക്കുമല്ലോ അതേ ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ എങ്ങനെയാ നോക്കിയാലോ, വീഡിയോയിലോട്ട് പോവാം.
അപ്പൊ റെസിപ്പിയിലോട്ട് പോകുന്നതിനായിട്ട് നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തേക്കുക. അപ്പൊ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെ കുടുംബത്തിനും അതുപോലെ തന്നെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പൊ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പൊ ഞാൻ പറയുന്ന ആ ഒരു മെത്തേഡുകളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മൾ എടുത്തിട്ടുള്ളത് ഫസ്റ്റ് ഇതുപോലെ 2 കപ്പ് മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഏത് കപ്പിനാണ് അളവെടുക്കുന്നത് ആ ഒരു മെഷർമെന്റിന്റെ കപ്പിനനുസരിച്ചായിരിക്കും നമ്മൾ ബാക്കിയുള്ളത് എടുക്കേണ്ടത് കേട്ടോ. അപ്പൊ ഞാൻ ഇതിലേക്ക് ഒരു 1.25 സ്പൂൺ അത് ഈസ്റ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ അത് ഇൻസ്റ്റന്റ് ഈസ്റ്റ് തന്നെ ആക്കാം, നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. നല്ല ഈസ്റ്റ് തന്നെ തിരഞ്ഞെടുക്കാം. അപ്പൊ അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു സ്പൂൺ അളവിൽ മിൽമേന്റെ നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പൊ അതിന് പകരമായിട്ട് ഓയിൽ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. പിന്നെ ഞാനിതാ ഈ ഒരു ഗ്ലാസ്സിന് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇത് കുറേശ്ശെ ഇതുപോലെ ഒഴിച്ചിട്ട് നല്ല പോലെ ഇത് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിന്റെ കൺസിസ്റ്റൻസി വളരെ പ്രധാനം കേട്ടോ. അപ്പൊ നമ്മൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. അപ്പൊ പിന്നെ ഞാനൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും ആ ഒരു ഗ്ലാസ് തന്നെ മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ആ ഒരു ഗ്ലാസ്സിൽ ഞാൻ ഏകദേശം ഒരു അര ഗ്ലാസ്സിലധികം തന്നെ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് പാകമായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ എടുക്കണ ഗ്ലാസിന്റെ, അതായത് നമ്മൾ എടുക്കണ പാത്രം ഉണ്ടല്ലോ, അതിനനുസരിച്ചായിരിക്കും നമ്മളതിന്റെ ഇത് മെഷർമെന്റ് ഇതാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഈ ഒരു തിക്നെസ്സിൽ നമ്മൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നന്നായിട്ടൊന്നായിട്ട് ഈ ഒരു എത്രത്തോളം അളവ് വരുന്നെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസി വരെ നമുക്കൊന്ന് കുഴച്ചെടുക്കണം. നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഈ ഒരു വെള്ളം എന്ന് പറയുകയാണെങ്കിൽ ഞാനിതാ ഒരു പിന്നെ 1.5 ഗ്ലാസ് വെള്ളം, കറക്റ്റ് 1.5 ഗ്ലാസ് വെള്ളമാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പൊ ആ ഒരു കൺസിസ്റ്റൻസി നിങ്ങൾ ഒന്ന് മനസ്സിൽ വെക്കുക. നമ്മൾ എടുക്കണ പാത്രം ഒരു കപ്പ് പൊടിയാണെങ്കിൽ അതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളം മാത്രം മതിയാവും കേട്ടോ. അപ്പൊ ഞാനിപ്പോ 2 കപ്പ് പൊടി എടുത്തോണ്ട് 1.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ ഒരു തിക്നെസ്സിൽ വേണം നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഒരുപാട് നേരം റെസ്റ്റ് ഒന്നും വയ്ക്കാണ്ട ഒരു അരമണിക്കൂർ നമ്മൾ ആ പഞ്ചസാര സിറപ്പൊക്കെ ഉണ്ടാക്കുമല്ലോ, ആ ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ആ കവറൊക്കെ ഒന്ന് എല്ലാ കാര്യങ്ങളും ഒന്ന് ശരിയാക്കി വെക്കുമ്പോൾ ഇത് ഇവിടെ ടെക്സ്ചർ ആയിക്കോളൂ കേട്ടോ. അപ്പൊ ഇതുപോലെ ഒന്ന് ആയി കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് കറക്കി കൊടുക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ആയി കിട്ടണം. ഇനി ഇതൊന്ന് വേണമെങ്കിൽ നമുക്ക് ആ സമയത്ത് വെള്ളം ഇല്ലെങ്കിൽ ആ സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അവിടെ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക വെച്ചാല് ഒരു 1.5 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് എന്ത് ഞാൻ അതേ കപ്പ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ പൊടി എടുത്തിട്ടുണ്ടല്ലോ അതേ കപ്പിലാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യുന്നത്, നന്നായിട്ടൊന്ന് പാനിയാക്കി എടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് പാനി ആക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് ഒരു പരുവാകുമ്പോൾ നമുക്കൊന്ന് ഓഫാക്കാം. അപ്പൊ അതിലേക്ക് 2 ഏലക്കായും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് മാറ്റാം. ഈ ഒരു ടെക്സ്ചർ എന്ന് പറയുകയാണെങ്കിൽ ഒരുപാട് നൂൽപ്പരുവൊന്നും ആവണ്ട. ആ വെള്ളം കുറച്ചൊന്ന് വറ്റി, നമ്മൾ 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, ആ കപ്പ് ഒന്ന് വറ്റിയിട്ട് ഒരു അര കപ്പ് വെള്ളം വറ്റി ഒരു 1.25 കപ്പ് വെള്ളം ആവണോളം ഈ ഒരു ടെക്സ്ചർ ആകുമ്പോൾ നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് ഫുഡ് കളറാട്ടോ. ഞാനിപ്പോ യെല്ലോ കളറാണ് ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്നും കൂടി തിളപ്പിച്ചെടുക്കാം. പക്ഷെ ഞാൻ ഇത് വെള്ളം നന്നായിട്ട് നമ്മളെ പഞ്ചസാര സിറപ്പ് നന്നായിട്ടൊന്ന് തിളച്ചിട്ടിന് ശേഷമാണ് ഞാൻ ഈ ഒരു ഇത് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതവിടെ മാറ്റി വെക്കാം. അതാ നന്നായിട്ട് നമ്മളെ മാവ് കണ്ടോ നല്ലപോലെ ആയിട്ടുണ്ട്. ഈ ഒരു ടെക്സ്ചർ ആകുമ്പോൾ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ സ്പൂണോ കയ്യിലൊക്കെ വെച്ചിട്ട് നല്ലപോലെ നാക്കി കൊടുക്കണം കേട്ടോ. അതൊന്ന് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കണം. പിന്നെ ചെറിയൊരു ടിപ്പ് നമ്മളിതിൽ മനസ്സിലാക്കാണ്ട്, കാരണം ഞാനത് ചുടുന്ന ടൈമിൽ പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ ആ ടൈം നമുക്ക് മനസ്സിലാവും. ഇതുപോലെ ഞാൻ എടുത്തിട്ടുള്ളത് സിപ്ലോക്കിന്റെ കവറോ അല്ലെങ്കിൽ ഇതാ ഇതുപോലെ നമ്മളെ പൈപ്പിംഗ് ബാഗ് ഉണ്ടല്ലോ അത് എടുത്താൽ മതി. അപ്പൊ ഈ ഒരു ബാഗിലും ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാ കവറിലാണെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പൊ ഈ ഒരു നല്ല പോലെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിന്റെ തലഭാഗം ഒന്ന് കെട്ടിക്കൊടുക്കാം. അപ്പൊ നമ്മൾ ജിലേബി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ കഴിയില്ല എന്നൊക്കെ തോന്നൽ ഉണ്ടാവുള്ളവർക്ക് ഈ ഒരു രീതി നിങ്ങൾ ഫോളോ ചെയ്താൽ മസ്റ്റായിട്ട് നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. ഞാൻ ഷുവറാണ്, അതായത് ഈ ഒരു രീതി തന്നെ നിങ്ങൾ ഫോളോ ചെയ്യണം. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് കിട്ടും. അപ്പൊ നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്ക് എത്രത്തോളം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് താഴെ നിന്ന് കമന്റ് ആയിട്ട് പറയണേ. അപ്പൊ അതാ ഈ ഒരു കവറിൽ ഞാനത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് ഭാഗം തല ഒന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ചെറിയ ചൂടിൽ വേണം നമ്മളിത് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പൊ ഇപ്പൊ ഇതാ എണ്ണ നന്നായിട്ട് തിളച്ച് വന്നിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് അത് അങ്ങനെ ആയിട്ടിരിക്കുന്നത്. ഫസ്റ്റത്തെ ട്രിപ്പാണ്. അപ്പൊ ഞാനത് ചെറുതായിട്ടാണ് ചെറിയ ഹോളായിട്ടാണ് ഇട്ട് കൊടുത്തിരുന്നത്. ഫസ്റ്റത്തെ ബാച്ച് ഞാൻ ചെറുതായിട്ടൊന്ന് പിന്നെ ഇങ്ങനെ ഒന്ന് ചെയ്യാന്ന് വിചാരിച്ച്. അപ്പൊ ഇതുപോലെ ഒന്ന് എണ്ണയിലൊന്ന് ചുട്ടെടുക്കാം. നമുക്ക് ഇങ്ങനെ ചുറ്റിച്ചു കൊടുത്താൽ മതി കേട്ടോ. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. അപ്പൊ നമ്മൾ പാൻ എടുക്കുമ്പം ഇതുപോലെ പരന്ന പാൻ എടുക്കാൻ നോക്കുക. അപ്പൊ അങ്ങനെ ആകുമ്പോ എന്താ വെച്ചാല് നമുക്ക് ഒരുപാട് ഇങ്ങനെ പിന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഒരു ഭാഗം ആകുമ്പോൾ നമുക്ക് ഒരു ഭാഗം മറിച്ചിട്ട് ഇതൊരു ബ്രൗൺ കളറാവും, ഒരു കളറൊക്കെ ഒന്ന് മാറി കിട്ടണം കേട്ടോ. അപ്പൊ അപ്പോഴാണ് ഈ ഒരു പിന്നെ നമ്മളെ പഞ്ചസാര സിറപ്പൊക്കെ അതിൽ പിടിച്ച് ആ ഒരു ക്രിസ്പിയും ഒക്കെ ഒന്ന് വരുള്ളൂ കേട്ടോ. അപ്പൊ അതാ ഇതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ചൂടോട് കൂടി തന്നെ നമ്മൾ ആ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി സാവകാശം അതുപോലെ നിങ്ങൾ കാണുന്ന പോലെ തന്നെ ഈ ഒരു ഇത് വെച്ചിട്ട് ഇതുപോലെ ആക്കി കൊടുത്തിട്ട് ഒന്നിങ്ങനെ പ്രസ് ചെയ്യുക. ഒരു 5-ഓ 10 സെക്കൻഡ്, ഒരു മിനിറ്റ് ഒന്നും വേണ്ട, 10 സെക്കൻഡ് ആക്കിയിട്ട് നമുക്ക് എന്ന് കോരിയെടുക്കാം. അപ്പൊ രണ്ടാമത് ഞാൻ ചെയ്തത് ഒന്നും കൂടെ അതിന്റെ ഹോളൊന്ന് വലുതാക്കി കൊടുത്തിരുന്നു. അപ്പൊ നമുക്ക് വലിയ ജിലേബി ഒന്ന് ഉണ്ടാക്കാൻ വിചാരിച്ച്. അപ്പൊ അത് നല്ല പോലെ നമുക്ക് എന്താ പറയാ കാണുമ്പോ തന്നെ മനസ്സിലായി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതിന് ഞാൻ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഈ ലിക്വിഡ് ഉണ്ടല്ലോ ഒരുപാട് അങ്ങോട്ട് ഇതായിട്ട് വരരുത്, എന്ത് വെള്ളം അധികം ആവാൻ പാടില്ല. ഒന്ന്. രണ്ടാമത് പറയുകയാണെങ്കിൽ നമ്മൾ ഇതുപോലെ ചുറ്റിച്ചെടുക്കുക. ചുറ്റിച്ചെടുക്കുമ്പം ആ എണ്ണ നന്നായിട്ട് തിളച്ച എണ്ണ ആവരുത്, ഒന്ന് സിമ്മാക്കിയിട്ട് വേണം നമ്മൾ ഇതുപോലെ നാക്കിയെടുക്കാം. എന്നിട്ട് തീ ഒന്ന് കൂട്ടി കൊടുക്കുക, അപ്പൊ കുഴപ്പമില്ല. എന്നിട്ട് ഒരു ഭാഗം ആവുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതിവിടെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. ഇത് ഓരോന്ന് വേണം നമുക്ക് ആ ഒരു സിറപ്പിലോട്ട് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പൊ ഞാൻ നേരത്തെ ചെയ്തത് ചെറുതായതുകൊണ്ടാണ് അത് എല്ലാം കൂടെ ഒരുമിച്ച് ഇട്ട് കൊടുത്തത്. ഇനി ഓരോന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക അതിലേക്ക്. അപ്പൊ പെട്ടെന്ന് തന്നെ അതിലേക്ക് ആ സിറപ്പ് ഒന്ന് പിടിച്ച് കിട്ടിക്കോളും. അപ്പൊ പിടിച്ച് കിട്ടുമ്പോൾ ഒന്ന് അപ്പുറം ഇപ്പുറം ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് വേഗം നമുക്ക് ആ ഒരു സിറപ്പ് ഒന്ന് എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് നന്നായിട്ട് മധുരം നന്നായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് കുറച്ച് നേരം ഡിപ്പ് ചെയ്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല, ഒരുപാട് സിറപ്പ് അതിൽ കുടിച്ചിരിക്കും കേട്ടോ. നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ഒരു സൗണ്ട് വരും. അപ്പോൾ ആ സൗണ്ട് തന്നെ അത് പിന്നെ അബ്സോർവ് ആയിക്കോളും, അതിൻ്റെ ഉള്ളിലേക്ക് ആ പിന്നെ സിറപ്പൊക്കെ ഒന്ന് പിടിച്ച് കിട്ടും കേട്ടോ.
എന്നാൽ നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം എത്രത്തോളം പിന്നെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കവറിലും കൂടി ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാൻ, നമ്മൾ ഒരു ബാച്ച് ചെയ്തിട്ട് രണ്ടാം ബാച്ച് ചെയ്യുമല്ലോ. അപ്പോൾ നമ്മൾ ആ കവറിലാക്കിയ മാവ് ഒന്നും കൂടി നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. നമ്മൾ അപ്പുറം ഇപ്പുറം ഇതാക്കിയിട്ടൊന്ന് ഇതാക്കി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ബബിൾസൊക്കെ പോയാലേ നമുക്ക് വീണ്ടും ഈ ഒരു ടെക്സ്ചർ തന്നെ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ കാര്യം കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ സിറപ്പിലൊക്കെ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് അതിൽ നിന്ന് പെട്ടെന്ന് തന്നെ കോരി മാറ്റുക. അല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, കുറച്ച് നേരം അധികമാകുമ്പം നന്നായിട്ട് സിറപ്പ് പിടിക്കും കേട്ടോ. അപ്പോൾ ഒരു 10 സെക്കൻഡ് മാത്രം മതിയാവും. ഞാൻ ഇത് വെച്ചിട്ട് ദാ ഇതുപോലെ ഒന്നും ഇങ്ങോട്ട് ചുറ്റിച്ചെടുക്കുക. പിന്നെ ചുറ്റിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഫസ്റ്റിലൊക്കെ നമുക്ക് ചെയ്യുമ്പോൾ ഫ്ലോപ്പ് ആകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം എന്ത് ചെയ്യുക വെച്ചാൽ ചെറുതായിട്ടൊന്ന് ആ എണ്ണയിൽ കുത്തിയിട്ട് ശേഷം അതിൽ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി. ഇനി എന്നിട്ട് ആ ഒരു എൻഡ് വരുമ്പം ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അതൊരു റൗണ്ടിൻ്റെ ഷേപ്പായിട്ട് തന്നെ വരും. നമുക്ക് ഒരുപാട് ബ്രൗൺ കളർ, ഈ ഒരു കളർ തന്നെ നമുക്ക് എടുക്കാം കേട്ടോ. ഈ ഒരു കളറിൽ നമ്മൾ എടുത്തിട്ട് ആ പിന്നെ പഞ്ചസാര സിറപ്പിൽ ഇടുമ്പോഴാണ് നന്നായിട്ട് അതിൻ്റെ ആ സിറപ്പും കാര്യങ്ങളും പിടിക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ ചുറ്റിച്ചിട്ട് പെട്ടെന്ന് തന്നെ എടുക്കുമ്പോൾ ആ ഒരു പെർഫെക്ഷൻ പോകും കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഇതുപോലെ ഒരു ഗോൾഡൻ കളർ വരുമ്പോൾ നമുക്ക് ഇതിന്ന് കോരി മാറ്റാം.
നിങ്ങൾക്ക് ഈ ഒരു യെല്ലോ കളറല്ല, ഫുഡ് കളർ വേറെ ഏതെങ്കിലും കളർ ഉണ്ടെങ്കിൽ റെഡ് കളറാണെങ്കിൽ അതും എടുക്കാം കേട്ടോ. അപ്പം അതും ഓപ്ഷനാണ്, നമുക്ക് ഉള്ള കളർ വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതാ ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കുക, എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചാൽ നല്ല ക്രിസ്പി, പുറം ഭാഗം നല്ല ക്രിസ്പി ആട്ടോ, ഉള്ളിൽ നല്ല സോഫ്റ്റും അതുപോലെ ജ്യൂസിയാണ്. അതായത് നല്ല നമ്മളെ പഞ്ചസാര സിറപ്പൊക്കെ നന്നായിട്ട് അതിൽ പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു Aiza's world എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ഫോളോ ചെയ്യുക. ഇൻഷാ അല്ലാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ടും വരാം കേട്ടോ. അതുവരേക്കും take care and bye. Thank you. അസ്സലാമു അലൈക്കും.